കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ മാധ്യമ യു ഡി എഫ് നുണപ്രചരണങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പൊതുയോഗം സംഘടിപ്പിച്ചു. ബാങ്ക് റോഡിൽ നടന്ന പരിപാടി ജില്ലാ സെക്രട്ടറി പി സി ഷൈജു ഉദ്ഘാടനം ചെയ്തു.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
കാഫിർ കേസിൽ റിബേഷ് നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് ഡിവൈഎഫ്ഐ. ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നാൽ ആരാണ് കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചതെന്ന് തെളിയുമെന്നും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി പി സി ഷൈജു പറഞ്ഞു. പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത് റിബേഷ് ഫോർവേഡ് ചെയ്തുവെന്നാണ്. എന്നാൽ എവിടെ നിന്നാണ് പാറക്കൽ അബ്ദുള്ള റിബേഷ് നിർമ്മിച്ചതെന്ന് പറയുന്നതെന്നും നാടിനെ കുട്ടിച്ചോറാക്കാൻ നടക്കുന്നവരെ ശിക്ഷിക്കണമെന്നും, റിബേഷ് ഈ കേസിൽ ഇരുപത്തിരണ്ടാം സാക്ഷിയാണ്. ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയ്ക്കാണ് റിബേഷ് പ്രവർത്തിച്ചത്. ആകാശത്തിന് താഴെയുള്ള ഏത് അന്വേഷണം നടത്തിയാലും ഡിവൈഎഫ്ഐക്ക് ഭയമില്ലെന്നും റിബേഷിനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ ഒരു കാര്യം, ഇവിടെ മാധ്യമങ്ങളെല്ലാം ഉണ്ടല്ലോ, ആ മാധ്യമങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് വളരെ ആധികാരികമായി ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലക്ക് ഞാൻ പ്രഖ്യാപിക്കുന്നു, ഈ ഭൂമിക്ക് മുകളിലുള്ള, ആകാശത്തിന് താഴെയുള്ള ഏത് അന്വേഷണ ഏജൻസിയെ കൊണ്ടും നിങ്ങൾക്ക് അന്വേഷിപ്പിക്കാം. അന്വേഷിച്ചിട്ട് റിബേഷാണെന്ന് നിങ്ങൾ കണ്ടെത്തൂ. അന്വേഷണം ശാസ്ത്രീയമായിട്ട് നടക്കാം. ഞങ്ങൾക്കാരെയും ഭയക്കേണ്ട പ്രശ്നമില്ല. ഏത് അന്വേഷണ ഏജൻസിയും വരട്ടെ. വേണമെങ്കിൽ നിങ്ങൾ നുണപരിശോധനക്ക് വിധേയമാക്കൂ, ഞങ്ങൾ തയ്യാറാണ്. ആധികാരികമായി പറയുന്നു, ഡിവൈഎഫ്ഐ പറയുന്നു, റിബേഷിനെ നിങ്ങൾക്ക് നുണപരിശോധനക്ക് വിധേയമാക്കാം, ഞങ്ങൾ തയ്യാറാണ്. മതത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മതത്തെ ഉപയോഗപ്പെടുത്തുന്ന സംഘടനയല്ല ഡിവൈഎഫ്ഐ എന്ന് പറയുന്നത്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ് റിബേഷ് എന്ന് പറയുന്നത്.
ടി ജനീഷ് അധ്യക്ഷനായ ചടങ്ങിൽ C P M area secretary T P Gopalan, D Y F I block president R S Ribesh, K P Sreejith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.